അക്ഷരങ്ങളുടെ സ്വന്തം നഗരിയായ കോട്ടയത്താണ് Akshara Museum പൊതുജനങ്ങൾക്കായി ഒരുങ്ങുന്നത്. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ കീഴിലുള്ള നാട്ടകത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ഭാഷയുടെ ഉൽപ്പത്തി മുതൽ മലയാള ഭാഷയുടെ സമകാലിക മുഖം വരെ അടയാളപ്പെടുത്തുന്ന വിവിധ ഗ്യാലറികൾ ആദ്യഘട്ടത്തിലുണ്ടാകും. ഇന്ത്യൻ ഭാഷകളെയും ലോകഭാഷകളെയും രണ്ടാം ഘട്ടത്തിൽ വിശദമായി ഇതിൽ ഉൾപ്പെടുത്തും. മൂന്ന് നാല് ഘട്ടങ്ങളിലായി മലയാള സാഹിത്യത്തിന്റെ വിവിധ ശാഖകളെ അടയാളപ്പെടുത്തുന്നതാവും Akshara Museum. ചരിത്ര വിദ്യാർത്ഥികൾക്കും ഭാഷാസ്നേഹികൾക്കും ഗവേഷകർക്കും പഠനത്തിന് വലിയ അവസരങ്ങൾ മ്യൂസിയത്തിൽ ഒരുക്കുമെന്ന് മ്യൂസിയം സന്ദർശിച്ച മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ഇന്ത്യയിൽ ആദ്യത്തെ സംരംഭമായിരിക്കും ഇപ്പോൾ കോട്ടയത്ത് സമാരംഭിക്കുന്നത്. ഇവിടെ ഇതിനോടൊപ്പം തന്നെ പ്രധാനമായും ഞങ്ങൾ തിയേറ്റർ സംവിധാനം, അതെല്ലാം ആധുനിക സംവിധാനത്തോടും കൂടി ലക്ഷ്യമിടുന്നു. അതേപോലെ തന്നെ ആർക്കൈവിംഗ് കൺസർവേഷൻ റൂമുകളും നിർമ്മിക്കുന്നുണ്ട്. എപ്പിഗ്രഫി, മ്യൂസിയോളജി എന്നിവയായി ബന്ധപ്പെട്ട പഠന പരിശീലന പരിപാടികളും ഈ മ്യൂസിയത്തിൽ ഉണ്ടാകും. അതിന് ഓപ്പൺ എയർ തിയേറ്റർ ഉണ്ടാവും, പഠന സൗകര്യത്തിനുള്ള പശ്ചാത്തല സൗകര്യം ഉണ്ടാവും. ഇതെല്ലാം ചേർന്നതായിരിക്കും ഇത്തരം കാര്യങ്ങൾ. പിന്നീട് ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്ന് വരുന്ന വിദ്യാർത്ഥി സമൂഹം ഉൾപ്പെടെ, അല്ലെങ്കിൽ ലിപികളെക്കുറിച്ചും ഭാഷയെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും പഠിക്കാൻ വരുന്നവർക്കുൾപ്പെടെ ഇവിടെ വന്ന് കേന്ദ്രീകരിച്ച് അത് മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയാണ്. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഈ മ്യൂസിയവുമായി ബന്ധപ്പെട്ട് ഭാവിയിലുണ്ടാകും. അപ്പം അത്തരത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി അക്ഷര മ്യൂസിയത്തെ സംസ്ഥാന ഗവൺമെൻറ് കാണുകയാണ്. അതുകൊണ്ട് ഇതിൻ്റെ തുടക്കമെന്ന രൂപത്തിൽ വളരെ നേരത്തെ ഉദ്ഘാടനം ചെയ്യാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നതെങ്കിലും ആദ്യഘട്ടത്തിൽ കോവിഡൊക്കെ വന്ന പശ്ചാത്തലത്തിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ, നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ചില കാലതാമസം വന്നു. പിന്നീട് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തപ്പോഴാണ് കൃത്യമായി സമയബന്ധിതമായി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പൂർത്തീകരിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ഇതിലെ മ്യൂസിയം സെറ്റ് ചെയ്യേണ്ടതെല്ലാം മ്യൂസിയം വകുപ്പുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്രത്യേകമായ പരിശീലന
മ്യൂസിയത്തിനൊപ്പം തിയേറ്റർ, കൺസർവേഷൻ മുറികൾ, ആർക്കൈവ്, ആംഫി തിയേറ്റർ എന്നിവയെല്ലാം അടങ്ങുന്നതാണ് Akshara Museum. അടുത്ത മാസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നതോടെ Akshara Museum പൊതുജനങ്ങൾക്കായി കണ്ടു മനസ്സിലാക്കാനും അറിവ് നേടാനും കഴിയും. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.